നമസ്കാരം, ഞാൻ V B Unnithan. രാഷ്ട്രബന്ധുവിൻ്റെ പുതിയ വാസ്തു വിജ്ഞാനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും അറിയാവുന്നതും ഇപ്പോഴും കേരളത്തിലെ ഓരോരുത്തർ പറഞ്ഞ് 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 വിവാദം ആക്കുകയും ചെയ്യുന്ന ഒരു വിഷയം തന്നെയാണ്. ഒരു മൂന്ന് കൊല്ലം മുമ്പ് ഞാൻ ആ ഒരു വീഡിയോ ഒരു വീഡിയോ സമാനം ആണ് ആണെന്ന് തോന്നുമെങ്കിലും അങ്ങൊരു വീഡിയോ ചെയ്തിരുന്നു. പറഞ്ഞു വരുന്നത് ഇത് ഇന്നത്തെ വീഡിയോ അടുക്കളയെ പറ്റിയാണ്. അടുക്കള നമ്മൾ ഞാനിപ്പോൾ കേരളത്തിന് പുറത്ത് കർണാടകത്തിലോ തമിഴ്നാട്ടിലോ ആന്ധ്രാപ്രദേശിലോ ഒക്കെ പോയിട്ടുണ്ട്, ഒരുപാട് സ്ഥലങ്ങളിൽ പോയിട്ടുണ്ട്. അവിടെയൊക്കെ നമ്മൾ പോകുമ്പോൾ പുതിയ വീടിൻ്റെ വീട് വീടിൻ്റെ സ്ഥലം കണ്ടിട്ട് വീടിൻ്റെ പ്ലാനിന് വേണ്ടിയാണ് നമ്മൾ പോകുന്നത്. വീടിൻ്റെ സ്ഥലം ആദ്യം കാണണം, എന്നെങ്കിലേ പ്ലാൻ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ അവർ ചെല്ലുമ്പോഴേ നമ്മൾ പറയുന്ന ഒരു ഡിമാൻഡ് എന്ന് വെച്ചാൽ, കേരളത്തെ പോലെ ഞങ്ങൾക്ക് ചെയ്യരുത്, ഞങ്ങൾക്ക് ഞങ്ങളുടെ വീട്ടിലെ അടുക്കള തെക്ക് കിഴക്ക് മതി എന്ന് അവർ വെക്കുന്ന ഏക ഡിമാൻഡ് അതാണ്. അടുക്കള തെക്ക് കിഴക്കേ ആകാം, പക്ഷെ നിങ്ങളുടെ കേരളത്തിൽ ഒരുപാട് സ്ഥലങ്ങളിൽ അടുക്കള വടക്ക് കിഴക്കാണ്. അവരുടെ ആദ്യ റിക്വസ്റ്റ് അതാണ്. അവിടെ തുടങ്ങാം. നമ്മുടെ ഇന്നും കേരളത്തിലെ അടുക്കള വടക്ക് കിഴക്ക് വേണമെന്ന് നിർബന്ധം പിടിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. എന്നാൽ പുതിയ പുതിയ വിദ്യാഭ്യാസമുള്ള തലമുറ, ഒരുപാട് പഠിപ്പുള്ള തലമുറ വന്നിട്ടുണ്ട്. വിജ്ഞാനം ഇഷ്ടംപോലെ ഉണ്ട്. ഇപ്പോൾ യൂട്യൂബ് ഒന്ന് ഞെക്കിയാൽ നമ്മൾ പണ്ടൊരു ഒരു വാക്കിൻ്റെ അർത്ഥം അറിയണമെങ്കിൽ നമ്മൾ രാമലിംഗം പിള്ളയുടെ ഡിക്ഷണറി പോയി നോക്കണം. നമുക്കൊന്നിൻ്റെ ഒന്നും ആവശ്യമില്ല. എന്തുമെല്ലാം വിജ്ഞാനങ്ങളും നമ്മുടെ മൊബൈലിലുണ്ട്. ഒരു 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 ഫിംഗർ പ്രിൻറ്റിൽ, ഒരു ടച്ചിലുണ്ട് നമുക്ക് അറിവുകൾ. അപ്പോൾ ആ ഒരു കാലമാണ് ഈ കാലം. അപ്പോൾ എല്ലാം അറിയുന്ന ഒരു തലമുറയാണ് ഇപ്പോൾ വളർന്നു വന്നിരിക്കുന്നത്. ആ തലമുറയ്ക്ക് പക്ഷേ ഇങ്ങോട്ട് പറയാറുണ്ട്, ഞങ്ങളുടെ വീട് ഞങ്ങൾക്ക് അടുക്കള തെക്ക് കിഴക്ക് മതി എന്ന് പറയുന്നവരുണ്ട് ഒരുപാട് പേര്. ഇപ്പം കേരളത്തിൽ ഒരുപാട് പേര് എൻ്റെ ഞാൻ തന്നെ ഞാൻ ഈ മോഡൽ പ്ലാൻ കൊടുക്കുന്ന ആളുകൾ എന്നോട് ആവശ്യപ്പെടാറുണ്ട്, അഗ്നിമൂലം അടുക്കള മതി എന്ന് പറയാറുണ്ട്. മറിച്ച് ഇന്നും കേരളത്തിലെ ഒരു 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 അറുപത് ശതമാനം ആളുകളും മാറാത്ത ഒരു ഒരു വിശ്വാസമാണ് വടക്ക് കിഴക്കിലെ അടുക്കള. ഇത് പറയുമ്പോൾ ചില ആളുകൾ പറയും, അത് വർഷങ്ങളായിട്ട് കേരളത്തിൽ അടുക്കള അതുകൊണ്ടാണ്, അതുകൊണ്ട് അടുക്കള മാറണ്ട. മനസ്സിലാക്കൂ, വടക്ക് കിഴക്ക് അടുക്കള ഒരിക്കലും നല്ലത് തരില്ല. വടക്ക് കിഴക്ക് അടുക്കള എന്ന് പറയുമ്പോൾ നിങ്ങൾ ചിന്തിക്കണം, എന്താണ് വടക്ക് കിഴക്കിൻ്റെ പ്രാധാന്യം? എന്തുകൊണ്ട് വടക്ക് കിഴക്കിൽ കേരളത്തിൽ അടുക്കള വന്നു?
അത് നമ്മൾ നോക്കുമ്പോൾ അതിൻ്റെ ഒരു ഹിസ്റ്ററി എന്ന് പറയുമ്പോൾ നമ്മളങ്ങ് ഇൻഡസ്ട്രിയൽ റെവല്യൂഷന് മുന്നിലേക്ക് പോകേണ്ടി വരും. അതായത് വ്യാവസായിക ലോകത്ത് വ്യാവസായിക വിപ്ലവം നടക്കുന്നതിന് മുൻപ്, ഈ വ്യാവസായിക വിപ്ലവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം, എക്യുപ്മെൻസുകൾ ഒരുപാട് ഒരുപാട് ഉപകരണങ്ങൾ, ഒരുപാട് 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 ഉപകരണങ്ങൾ കണ്ടുപിടിക്കപ്പെട്ടു. അതാണ് വ്യാവസായിക വിപ്ലവം എന്ന് പറയുന്നത് രാജ്യത്ത്, ലോകത്ത്. അതിന് മുൻപുള്ള അവസ്ഥയായിരുന്നു കേരളത്തിൽ ഈ ഈ അടുക്കളയുടെ സ്ഥാനം വടക്ക് കിഴക്ക് വന്നത്. അടുക്കളയുടെ സ്ഥാനം വടക്ക് കിഴക്ക് വരാനൊരു കാരണമുള്ളത്, കിണറിൻ്റെ സ്ഥാനം യഥാർത്ഥത്തിൽ എവിടെയൊക്കെയാ? കിണറിന് മൂന്നേ മൂന്ന് സ്ഥാനങ്ങളേ ഉള്ളൂ, വേറെ ഒരു സ്ഥാനവും ഇല്ല കിണറിന്. കിണറിൻ്റെ സ്ഥാനം വടക്ക് കിഴക്ക്, വടക്ക് നേർ കിഴക്ക്, ഈ മൂന്ന് സ്ഥാനമേ കിണറിനുള്ളൂ. വേറെ എവിടെ കിണറുണ്ടായിട്ടുണ്ടെങ്കിലും അത് ദുരന്ത സമാനമാണ്, അത് ജീവിതം തകർക്കാനിടയാക്കും. അപ്പോൾ കിണറിലേക്ക് വരാം. ഈ വ അപ്പം കിണറിൻ്റെ സ്ഥാനം വടക്ക് കിഴക്കാണല്ലോ. അപ്പം വടക്കോ കിഴക്കോ വടക്ക് കിഴക്കോ ആണ് കിണർ വന്നതുകൊണ്ട് ഒരു വീട്ടിൽ ഏറ്റവും കൂടുതൽ ജലത്തിൻ്റെ ആവശ്യം വരുന്നത്, വെള്ളത്തിൻ്റെ ആവശ്യം വരുന്നത് വടക്ക് കിഴക്കാണ്. വെള്ളത്തിൻ്റെ ആവശ്യം വരുന്നത് അടുക്കളയിലാണ്. അതുകൊണ്ട് എന്ത് ചെയ്തു? കിണർ അവിടെ നിന്നോ അതിനോട് ചേർത്ത് അടുക്കള കൊണ്ടുവച്ചു. നിങ്ങൾക്കറിയാം, എത്രയോ വീടുകളിൽ വീടിനുള്ളിൽ നിന്ന് അടുക്കളയിൽ നിന്നുകൊണ്ടാണ് വെള്ളം കോരുന്നത്. നിങ്ങൾക്കൊക്കെ അറിയാം, പക്ഷേ നിങ്ങളുടെ പലരുടെയും വീട് അങ്ങനെ ആയിരിക്കാം നേരത്തെ. അടുക്കളയിൽ നിന്നുകൊണ്ട് വെള്ളം കോരുന്ന നൂറുകണക്കിന് വീടുകളുണ്ടായിരുന്നു കേരളത്തിൽ. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, അടുക്കളയിലേക്ക് ഏറ്റവും കൂടുതൽ ജല ജലത്തിൻ്റെ ആവശ്യം വന്നതുകൊണ്ടാണ് പണ്ട് വ്യാവസായിക വിപ്ലവത്തിന് മുമ്പ്, മോട്ടോർ കണ്ടുപിടിക്കുന്നതിന് മുൻപ് അടുക്കള വടക്ക് കിഴക്ക് വെക്കേണ്ടി വന്നതാണ്. എന്നാലോ വ്യാവസായിക വിപ്ലവം ഉണ്ടായി, വ്യവസായ വിപ്ലവം വന്നു, ഇൻഡസ്ട്രിയൽ റെവല്യൂഷൻ ഉണ്ടായി. ഇൻഡസ്ട്രിയൽ റെവല്യൂഷൻ ഉണ്ടായപ്പോൾ എന്ത് കണ്ടുപിടിച്ചു? മോട്ടോറുകൾ കണ്ടുപിടിച്ചു. ഒരുപാട് തരം മോട്ടോറുകൾ കണ്ടുപിടിച്ചപ്പോൾ എന്ത് പറ്റി നമുക്ക്? അപ്പൊ നമുക്ക് വടക്ക് കിഴക്ക് നിന്ന് എന്തായാലും വടക്കിലും കിഴക്കിലും കിഴക്ക് ഭാഗത്തു നിന്നും കിണർ മാറത്തില്ലല്ലോ. പക്ഷേ വെള്ളത്തെ നമുക്ക് വീടിൻ്റെ ഏത് ഭാഗത്തേക്കും കൊണ്ടുപോകാൻ മോട്ടോർ കിട്ടി, ഇലക്ട്രിക് മോട്ടോർ കിട്ടി. അപ്പോൾ എന്ത് ചെയ്തു? ഇലക്ട്രിക് മോട്ടോർ കിട്ടിയെങ്കിലും കേരളത്തിൽ മാത്രം അടുക്കള മാറിയില്ല, അത് തുടർന്നു കൊണ്ടേയിരുന്നു. എന്നാലോ കേരളം ഒഴികെയുള്ള എല്ലാ സംസ്ഥാനങ്ങളിലും എല്ലാ സ്ഥലങ്ങളിലും അടുക്കളയ്ക്ക് അടുക്കളയുടെ സ്ഥാനം മാറി.
തെക്ക് കിഴക്കിലേക്ക് മാറി. നിങ്ങൾ ബാംഗ്ലൂരിലോ മദ്രാസിലോ ചെന്നൈയിലോ ഒക്കെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും, ഒരൊറ്റ വീട്ടിൽ പോലും അടുക്കള വടക്കിഴക്ക് വന്നിട്ടില്ല. നിങ്ങൾക്ക് പരിശോധിക്കാൻ പറ്റും. തെക്ക് കിഴക്ക് മാത്രമേ അടുക്കള വെക്കുള്ളൂ, അവർ സമ്മതിക്കുകയുള്ളൂ. നമ്മളും അങ്ങനെ ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ ഇനി വടക്ക് കിഴക്കിൽ ഇതുകൊണ്ടാണ് അടുക്കള വന്നു പോയത്. അപ്പോൾ നിങ്ങളെ ചരിത്രം മനസ്സിലാക്കിയെന്ന് ഞാൻ വിചാരിക്കുന്നു. മോട്ടർ കണ്ടുപിടിക്കാത്ത കാലത്ത് അടുക്കള അടുക്കള വെക്കേണ്ടി വന്നു, അടുക്കളയിലേക്ക് വെള്ളം കൂടുതൽ വേണ്ടി വന്നു. അപ്പം അടുക്കള കിണറിനടുത്തുകൊണ്ട് വെച്ചു. അതാണ് അവിടെ അടുക്കള വരാൻ കാരണം. മോട്ടർ കണ്ടുപിടിച്ചപ്പോൾ നമുക്ക് അടുക്കള യഥാർത്ഥ സ്ഥാനത്തേക്ക് മാറ്റാമായിരുന്നു. നമ്മളാരും മാറ്റിയില്ല കേരളക്കാരെ. ഇനിയെങ്കിലും പുതുതായിട്ട് വീട് വെക്കുന്ന ആളുകളും വെച്ചുപോയ ആളുകൾ ശ്രദ്ധിക്കേണ്ടൊരു കാര്യം, അടുക്കളയുടെ സ്ഥാനം അഗ്നിമൂല തന്നെയാണ്. തെക്ക് കിഴക്കാണ് ഒന്നാം സ്ഥാനമുള്ളത്. രണ്ട് സ്ഥാനങ്ങളേ ഉള്ളൂ അടു അടുക്കളയ്ക്ക്. ഒന്ന് തെക്ക് കിഴക്കും ഒന്ന് വടക്ക് പടിഞ്ഞാറും. ഈ രണ്ടിടത്ത് അടുക്കള വയ്ക്കാം. ചിലർ പറയാറുണ്ട് തെക്ക് കിഴക്ക് അടുക്കള എന്ന് പറഞ്ഞാൽ അത് ക്ഷേത്രങ്ങൾക്ക് മാത്രമേ പറ്റാറുള്ളൂ, ക്ഷേത്രങ്ങളുടെ തിടപ്പള്ളി മാത്രമേ അവിടെ വയ്ക്കാറുള്ളൂ. തിടപ്പള്ളി ക്ഷേത്രങ്ങളുടെ അടുക്കളയെ വിളിക്കുന്ന പേരാണ് തിടപ്പള്ളി. ആ തിടപ്പള്ളി മാത്രമേ തെക്ക് കിഴക്ക് വെക്കാറുള്ളൂ. അതെന്താ, വളരെ ഐശ്വര്യപൂർണ്ണമാണല്ലേ ക്ഷേത്രങ്ങളൊക്കെ. അവിടെ തിടപ്പള്ളി വന്നതുകൊണ്ടല്ലേ അത് അത്ര ഐശ്വര്യമായി വാഴുന്നത്. അതുപോലെ തന്നെ വേണം വീടിനും ഐശ്വര്യം വേണമെങ്കിൽ തെക്ക് കിഴക്ക് മൂലയാണ്, അവിടെയാണ് ജഠരാഗ്നി ഉള്ളത്. ഏതഗ്നിക്കാണോ ദഹിപ്പിക്കാൻ പവറുള്ളത്, ദഹിപ്പിക്കുക, വേവിക്കുക, ദഹിപ്പിക്കുക, ആ അഗ്നിയാണ് ജഠരാഗ്നി. നമ്മുടെ വയറ്റിനുള്ളിലുള്ള അഗ്നി, നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മുടെ വയറ്റിനുള്ളിൽ നിന്ന് അഗ്നി ഉത്ഭവിക്കാറുണ്ട്. ആ അഗ്നിയാണ് അതിനെ ദഹിപ്പിക്കുന്നത്. അത് ശാസ്ത്രീയമായി നമുക്കറിയാവുന്ന കാര്യമാണ്. തെക്ക് കിഴക്ക് മൂലയ്ക്ക് അഗ്നിയുണ്ട്, അതാണ് ജഠരാഗ്നി. പണ്ടൊക്കെ നമുക്കറിയാൻ പറ്റും, വീടുകളിലെ ആളുകൾ മരിച്ചാൽ തെക്ക് കിഴക്ക് മാത്രമേ അടക്കുകയുള്ളൂ, അഗ്നിക്ക് കൊടുക്കുകയാണ് ബോഡി, അഗ്നി സമർപ്പിക്കുകയാണ്. അത് ഭാരത സംസ്കൃതിയുടെ ഏറ്റവും പ്രാചീനത, അതായത് പ്രാചീന കാലം മുതൽ എത്രയോ എത്രയോ യുഗങ്ങളായി അനുവർത്തിച്ചു വരുന്ന ഒരു കാര്യമാണത്. ഇപ്പോഴും ഇപ്പോഴ ഇപ്പൊ കേരളത്തിൽ കണ്ടുള്ള ഒരു പുതിയ പരിഷ്കാരം പല പല വീടുകളും കണ്ടുള്ളതാണ്, പല പല പലയിടത്തും കണ്ടുള്ളതാണ്. സ്ഥലപരിമിതി ഉണ്ടെങ്കിൽ ചെയ്യാം, പക്ഷേ പല ആളുകളും ശവശരീരം തെക്ക് പടിഞ്ഞാറ് മൂലയിൽ കൊണ്ട് ദഹിപ്പിക്കുന്ന കണ്ടിട്ടുണ്ട്. തെക്ക് പടിഞ്ഞാറൊന്നും ഒരിക്കലും തെക്ക് കിഴക്ക് സ്ഥലമില്ലെങ്കിൽ മാത്രമേ, തെക്കോ തെക്ക് കിഴക്കോ സ്ഥലമില്ലെങ്കിൽ മാത്രമാണ് നമ്മൾ അതിനെ വേറെ വശങ്ങളിലേക്ക് മാറ്റേണ്ടത്. ബോഡി ഉണ്ടെങ്കിൽ, ബോഡി മരണത്തിൽ വീട്ടിൽ ആണ് നമ്മൾ ദഹിപ്പിക്കുന്നതെങ്കിൽ നിർബന്ധമായിട്ടും അത് വീടിൻ്റെ തെക്ക് കിഴക്ക് മൂലയ്ക്ക് തന്നെയാണ് ബോഡി ദഹിപ്പിക്കേണ്ടത്. കേരളത്തിൻ്റെ പുറത്തെല്ലാ സ്ഥലങ്ങളിലും ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. അപ്പോൾ തെക്ക് കിഴക്ക് തന്നെ വേണം അടുക്കള വരാനായിട്ട്. പിന്നെ വേറൊരു വിഭാഗം ആളുകൾ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, തെക്ക് കിഴക്ക് അടുക്കള വന്നു കഴിഞ്ഞാൽ അവിടെ നോൺ വെജിറ്റേറിയൻ ഫുഡ്, അതായത് മത്സ്യമാംസാദികൾ പാകം ചെയ്യുന്നത് ദോഷമായി തീരും, അങ്ങനൊന്നുമില്ല. അതൊക്കെ വെറും പ്രചരണങ്ങൾ മാത്രമാണ്. അടുക്കളയിൽ നിങ്ങൾ ഭക്ഷണം തീരുമാനിക്കുന്നത് ഭക്ഷണം മനുഷ്യൻ്റെ അവകാശമാണ്. ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കുന്നത് മനുഷ്യൻ്റെ അവകാശമാണ്. അത് നിങ്ങൾ കഴിക്കാൻ നിങ്ങൾ തീരുമാനിക്കാം, ഏത് ഭക്ഷണം കഴിക്കണം നിങ്ങളാണ് തീരുമാനിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ഭക്ഷണം തെക്ക് കിഴക്ക് മൂലയിൽ പാചകം ചെയ്യാം. മത്സ്യമാംസാദികളോ പച്ചക്കറിയോ ഒക്കെ നിങ്ങൾ ഇഷ്ടം പോലെ പാചകം ചെയ്യാം, അതിനൊന്നും തടസ്സമില്ല. അങ്ങനെയുള്ള മറുപ്രചരണങ്ങൾക്ക് ഒരടിസ്ഥാനവും ഇല്ല എന്നുകൂടി നിങ്ങൾ വിശ്വസിക്കണം. പിന്നെ ഏത് ഏത് തരത്തിലെ ആളുകളായിട്ടും ഒരു ആരും പറഞ്ഞിട്ടില്ല നിങ്ങൾ ഇന്നതേ ഭക്ഷിക്കാവൂ ഇന്നതേ തിന്നാവൂ എന്ന് പറയുന്നില്ല. നിങ്ങളുടെ ഇഷ്ടമാണ്. നിങ്ങൾക്ക് മത്സ്യമാംസാദികളോ പച്ചക്കറിയോ ഒക്കെ നിങ്ങൾ ഇഷ്ടം പോലെ അവിടെ പാകം ചെയ്ത് കഴിക്കുന്നതിന് ഒരു കുഴപ്പവുമില്ല. തെക്കിഴക്ക് തന്നെ വേണം അടുക്കള വയ്ക്കാൻ. ഇനി വടക്ക് കിഴക്കിൽ അടുക്കള വന്നാൽ എന്തൊക്കെയാണ് മോശങ്ങളെന്ന് കൂടി നമുക്ക് കണ്ടെത്താം. ഈ വടക്ക് കിഴക്ക് കിണർ കുഴിക്കുന്നത് എന്തിനു വേണ്ടിയാ? വെള്ളത്തിന് വേണ്ടി മാത്രമല്ല. വടക്ക് കിഴക്ക് കിണർ കുഴിക്കുന്നത് അവിടെ ഭൂമിയുടെ സന്തുലിതാവസ്ഥയ്ക്ക് കൂടി വേണ്ടിയാണ്. അതായത് വടക്ക് കിഴക്ക് ഭാഗം എത്രയും ഭാരം കുറഞ്ഞിരിക്കാവോ അത്രയും ഭാരം കുറഞ്ഞിരിക്കണം. അപ്പോ വടക്ക് കിഴക്ക് ഭാഗത്ത് അടുക്കള വന്നാലോ, വടക്ക് കിഴക്ക് ഭാഗത്ത് അടുക്കള വന്നാൽ ഇത്രയും പാത്രങ്ങളും ഗ്യാസും, ഒരു വീട്ടിലെ ഏറ്റവും കൂടുതൽ ഭാരം കയറുന്ന ഒരു സ്ഥലമാണ് അടുക്കള. വടക്ക് കിഴക്ക് ഭാഗത്ത് ഈ ഭാരങ്ങളെല്ലാം കൂടെ കയറി വന്നാൽ വളരെയേറെ ദോഷങ്ങൾ തരും. വടക്ക് കിഴക്ക് ഭാഗത്ത് അടുക്കളയുള്ള ആളുകൾ തന്നെ ആലോചിച്ച് നോക്ക് എന്തൊക്കെയാണെന്ന്. സാമ്പത്തികമായുള്ള സുസ്ഥിരതകൾ ആ വീട്ടിലുണ്ടാവില്ല. ഭയങ്കരമായ സാമ്പത്തിക പ്രതിസന്ധികൾ, വിഷമങ്ങൾ ആ വീടിനെ ബാധിച്ചുകൊണ്ടിരിക്കാം. സമ്പത്ത് കയ്യിൽ നിൽക്കുകയില്ല. വരുമാനം ഉണ്ടായാൽ ആ വരുമാനത്തെ തകർത്തെറിയുന്ന ചിലവുകൾ വന്നുപെടാം. പിന്നെയോ വടക്ക് കിഴക്ക് ഭാഗത്ത് ഈശാനമൂലയാണ്. ആ വടക്ക് കിഴക്ക് ഭാഗത്ത് നിലവിളക്കിൻ്റെ തിരിയാണ് ഉണ്ടാകേണ്ടത്, അല്ലാതെ വിറകിൻ്റെയോ ഗ്യാസിൻ്റെയോ തിരിയല്ല ഉണ്ടാകേണ്ടത്. ഐശ്വര്യമായ തിരിയാണ് ഉണ്ടാകേണ്ടത്. അവിടെ അവിടെ പൂജാമുറി വരേണ്ട സ്ഥാനമാണ്, അഥവാ പ്രാർത്ഥന പ്രാർത്ഥനാമുറിയുടെ സ്ഥലമാണ് വടക്ക് കിഴക്ക്. വടക്ക് കിഴക്കിരുന്ന് പ്രാർത്ഥിച്ചാൽ, വടക്ക് കിഴക്കിരുന്ന് നിങ്ങൾ ആത്മീയ കാര്യങ്ങൾ ചെയ്താൽ, ഏത് മതത്തിൽ വിശ്വസിക്കുന്ന ആളുകളായാലും ഏത് വിഭാഗം ആളുകളായാലും നിങ്ങൾ വടക്ക് കിഴക്ക് ഭാഗത്തിരുന്ന് പ്രാർത്ഥിച്ച് നോക്കൂ, അതിൻ്റെ ഫലം വളരെ വലിയ ഫലങ്ങളായിരിക്കും കിട്ടുക തുടർച്ചയായി പ്രാർത്ഥിച്ചാൽ.
അപ്പോൾ പ്രാർത്ഥിക്കേണ്ട സ്ഥലം ഭാരം കയറി വരാത്ത സ്ഥലമാണ്, വരാൻ പാടില്ലാത്ത സ്ഥലമാണ് വടക്ക് കിഴക്ക് ഭാഗം. അവിടെ അടുക്കള കൊണ്ടുവെക്കുമ്പോൾ പാത്രങ്ങളും ഗ്യാസുകളും എല്ലാം നിറഞ്ഞ് പിന്നെ അടുക്കളയിലേക്കുള്ള സാധനങ്ങൾ, സ്റ്റോർ മുറി ഇല്ലെങ്കിൽ അതിനെക്കാട്ടി ഇഷ്യൂ ആവും. ഇതെല്ലാം നിറഞ്ഞു വരുന്നത് അടുക്കളയിലാണ്. അടുക്കള വടക്കിഴക്ക് നിറഞ്ഞു വരുമ്പോൾ ഈ പറയുന്ന പോലുള്ള പല പല ദോഷങ്ങൾ വരും. രോഗാവസ്ഥ വീടിനെ വല്ലാണ്ട് ബാധിക്കും. തലമുറയുടെ സ്ഥിരതയില്ലായ്മയുണ്ടാകും. ഒരു തലമുറയെ തന്നെ കെടുത്തിക്കളയുവാൻ, തലമുറയുടെ മുന്നോട്ടുള്ള വളർച്ചയെ പൂർണ്ണമായി ഇല്ലാതാക്കുവാനൊക്കെ കഴിയും. തലമുറയുടെ വളർച്ച മുരടിച്ചു പോകാം, തലമുറയുടെ ശക്തി ക്ഷയിച്ചു പോകാം. ആ സ്ത്രീകളുടെ സ്ത്രീകളുടെ പക്ഷത്ത് പലപ്പോഴും അചിന്തനീയമായ രോഗാവസ്ഥയിലേക്ക്, ഒരിക്കലും സംഭവിച്ചുകൂടാത്ത രോഗ അവസ്ഥകളിലേക്ക് സ്ത്രീകൾ വേഗം വീണു പോകാനിടയാകും. വരുമാനം പലപ്പോഴും വരുമാനത്തെ അത് ബാധിക്കും. വരുമാനം കിട്ടിയാൽ യാതൊരു കാരണവശാലും അത് കയ്യിൽ നിൽക്കാത്ത അവസ്ഥയിലേക്ക് പോകും. വീടിൻ്റെ വളർച്ചയെ, വീടിൻ്റെ തുടർച്ചയായ വളർച്ചയെ കടക്കൽ കത്തിവെക്കുന്നതിന് സമാനമായിരിക്കും വടക്ക് കിഴക്കിലെ അടുക്കള. വടക്ക് കിഴക്കിലെ അടുക്കള എന്തുകൊണ്ടും നമുക്ക് യാതൊരു കാരണവശാലും അടുക്കള അവിടെ വന്നുകൂടാത്തതാണ്. ഇനി അടുക്കള അവിടെ വന്നു പോയിട്ടുള്ള ആളുകൾ ഏറ്റവും മിനിമം ആ വടക്ക് കിഴക്ക് കോർണറിലെങ്കിലും ഒഴിച്ചിടുകയോ അല്ലെങ്കിൽ അവിടെങ്കിലും പാത്രങ്ങളൊക്കെ വെക്കാതെയോ അല്ലെങ്കിൽ ആ ഭാഗങ്ങളിൽ ഭാരമേറിയതൊന്നും വെക്കാതെയോ ഒക്കെ ഇരിക്കുക. ഒരുപാട് വീടുകളിൽ വടക്ക് കിഴക്ക് അടുക്കള വന്നതുകൊണ്ട് വടക്ക് കിഴക്ക് അമ്മിക്കല്ല് പോലും കണ്ടിട്ടുണ്ട്. വലിയ പാറക്കഷ്ണം എടുത്തിട്ടേക്ക് വടക്ക് കിഴക്ക് ഭാഗത്ത്. ഒന്ന് ആലോചിച്ച് നോക്കൂ. അപ്പോൾ തെക്ക് കിഴക്ക് ഭാഗത്ത് അടുക്കള വന്നത് ഏറ്റവും നല്ലതാണ്. മാത്രമല്ല, തെക്ക് കിഴക്കിലേക്ക് ഭാരങ്ങൾ പോയാൽ ആ വീടിൻ്റെ സന്തുലിതാവസ്ഥയ്ക്ക് വളരെ ഗുണകരമാകും. അപ്പോൾ തെക്കും പടിഞ്ഞാറും ഭാരം കയറണമെന്നാണല്ലോ വാസ്തുവിൻ്റെ അടിസ്ഥാന തത്വം. ആ തത്വം കൂടി പരിപാലിക്കപ്പെടും. ഇനിയും പുതുതായി വീട് വെക്കാൻ പോകുന്ന ആളുകൾ ഗൗരവപൂർവ്വം പരിഗണിക്കുക. വടക്ക് കിഴക്കിൽ നിന്ന് അടുക്കള മാറ്റുക. വടക്ക് കിഴക്കിൽ വരാന്തയോ സിറ്റൗട്ടോ ഒക്കെയാണ് വരേണ്ടത്. തുറന്ന് തുറന്ന് കിടക്കേണ്ടതാണ്. ഭാരമില്ലാതെ തുറന്ന് ഈ വടക്ക് കിഴക്ക് ഭാഗത്തെ വെച്ചാൽ അത് ഐശ്വര്യമാണ് പ്രദാനം ചെയ്യുന്നത്, സമ്പത്താണ് പ്രദാനം ചെയ്യുന്നത്, രോഗമില്ലാത്ത അവസ്ഥയാണ് പ്രദാനം ചെയ്യുന്നത്. വടക്ക് കിഴക്കിലെ ഉള്ള പാത്രങ്ങളെല്ലാം നിറച്ചു വെച്ച് അവിടെ പോയി പച്ചക്കറി അരിഞ്ഞ് അവിടെ മൊത്തം വൃത്തികേടാക്കി അവിടെ എന്താ പറയുക, അവിടെ പിന്നെ ഈ പിന്നെ ആഹാര സാധനങ്ങളെ കൊണ്ടിട്ട് അത് അത് ചെയ്യുന്നതൊക്കെ ആ ഭാഗത്തെ മലിനപ്പെടുത്താനേ ഉപകരിക്കുകയുള്ളൂ. അങ്ങനെ ആ ഭാഗം മലിനപ്പെട്ടു പോകാൻ പാടില്ല. ഏറ്റവും വിശുദ്ധിയോടെ നമ്മുടെ മുഖം പോലെ നമ്മുടെ മുഖം പോലെ സൂക്ഷിക്കേണ്ട, ഭാരമില്ലാതെ തിളക്കമാർന്ന് സൂക്ഷിക്കേണ്ട സ്ഥലമാണ് അടുക്കള. അവിടെ ഭാരം നിറയാതെ സൂക്ഷിക്കണം. അതുകൊണ്ട് വടക്ക് കിഴക്കിലെ അടുക്കള പൂർണ്ണമായും ഒഴിവാകുന്നതിനെ പറ്റി ഇനിയുള്ള തലമുറയെങ്കിലും ചിന്തിക്കണം. നിലവിൽ അടുക്കള വന്നു പോയിട്ടുള്ള ആളുകൾ, ഞാൻ പറഞ്ഞു ഒന്നുകൂടെ ആവർത്തിക്കുന്നു, ആ വടക്ക് കിഴക്ക് മൂലയെങ്കിലും ഒന്ന് ഒഴിച്ചിടുക. അടുക്കള വടക്ക് കിഴക്ക് വെച്ച് വെച്ച് മുന്നോട്ടൊരു അടുക്കള അടുക്കളയും വെച്ച് മുന്നോട്ട് പോകുന്നവർക്ക് ഒരുപാട് ഒരുപാട് കഷ്ടനഷ്ടങ്ങളും ഒരുപാട് വിഷമങ്ങളും ഒരുപാട് രോഗാവസ്ഥയും ഒക്കെ വരും. ഏറ്റവും കൂടുതൽ അത്തരം സ്ഥലങ്ങളിൽ ആളുകൾക്ക് രോഗം ബാധിക്കുന്നത് മനസ്സിലാക്കുക. ഇടാ പിങ്കള നാഡികളെ കൂടി അത് ബാധിക്കും. ഇടാ പിങ്കള നാഡികൾ ഏറ്റവും കൂടുതൽ നമ്മളെ സ്വാധീനിക്കുന്ന സ്ഥലങ്ങൾ നിങ്ങൾക്ക് അറിയാവുന്നതാണ്. നമ്മുടെ ഈ മുഖത്ത്, ഈ താടിയല്, ഈ വായ, മൂക്ക്, കണ്ണ്, cerebrum, cerebellum, medulla oblongata, spine, നട്ടെല്ല്, ഈ ഭാഗങ്ങളിലൊക്കെ രോഗാവസ്ഥ വരാനും മാനസികമായ അസന്തുലിതാവസ്ഥ ഉണ്ടാക്കുവാനും അവിടുത്തെ വടക്ക് കിഴക്കിലെ അടുക്കളയ്ക്ക് ഇത് വരും. അപ്പോൾ ഇടാ പിങ്കള നാഡികളുടെ പ്രവർത്തനത്തെ പോലും വളരെ അതിരൂക്ഷമായി വടക്ക് കിഴക്കിലെ അടുക്കള സ്വാധീനിച്ചേക്കാം. അതുകൊണ്ട് ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ചിന്തിക്കുക. പണ്ടെങ്ങോ ആരോ കാണിച്ചു വെച്ച ഒരു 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 എന്താ പറയുക ഒരു ഒരു ശരികേടിനെ തുടർന്നു കൊണ്ട് പോകരുത്. നമ്മൾ പലപ്പോഴും പറയാറില്ലേ സോഷ്യലൈസേഷൻ, സാമൂഹ്യവൽക്കരണം നമുക്ക് പറയാം അത് മലയാളത്തിലെ. ഈ സോഷ്യലൈസേഷൻ എന്ന് പറയുമ്പോൾ അതിനെ കറക്റ്റ് നമ്മൾ പറഞ്ഞാൽ, ഡിഫൈൻ ചെയ്താൽ, ഇന്നലകളിലുണ്ടായിരുന്ന കുറേ വിശ്വാസങ്ങൾ അവയെ അടുത്ത തലമുറയിലേക്ക് പകർന്നു കൊടുക്കുന്ന പ്രോസസ്സിനെയാണ് നമ്മളെന്ത് പറയുക, സോഷ്യലൈസേഷൻ. ഇന്നലകളിലുണ്ടായിരുന്ന വിശ്വാസങ്ങൾ, ആക്കണ ചിന്തകൾ, അതിനെ അതുപോലെ എടുത്ത് കൊണ്ടു കൊടുക്കുന്നതല്ല സോഷ്യലൈസേഷൻ. ഇന്നലകളിൽ ഉണ്ടായ കാര്യങ്ങളെ സോഷ്യലൈസ് ചെയ്താണ് പോവുക. That means സമൂഹത്തിന് ഗുണകരമാകുന്ന കാര്യം മാത്രം കൈമാറ്റം ചെയ്യപ്പെട്ടാൽ മതിയാവും. അങ്ങനെയാവണം അടുക്കള. ഇന്നലകളിലെ സോഷ്യലൈസേഷനിൽ ഇന്നലകളിലെ തലമുറയ്ക്ക് വടക്ക് കിഴക്ക് അടുക്കള വെച്ച് കൊടുത്തവർ അതും അതേപടി എടുത്ത് അടുത്ത തലമുറയ്ക്കും കൊടുത്താൽ സോഷ്യലൈസേഷൻ ആവില്ല, സാമൂഹികവൽക്കരണമാകില്ല. ഇന്നലകളിൽ അടുക്കള അവിടെ വെച്ചപ്പോൾ ഉണ്ടായ ദോഷങ്ങൾ, ഇന്ന ഇന്ന ദോഷങ്ങൾ ഉണ്ടായിട്ടുണ്ട്, അതുകൊണ്ട് അടുത്ത തലമുറയ്ക്ക് അവിടെ അടുക്കള വേണ്ട, അത് മാറ്റി അടുത്ത തലമുറയ്ക്ക് തെക്ക് കിഴക്കിലോ വടക്ക് പടിഞ്ഞാറിലോ അടുക്കള വെച്ച് കൊടുക്കുന്നതാകണം സോഷ്യലൈസേഷൻ, സാമൂഹികവൽക്കരണം.
അപ്പോൾ ഇന്നലകളിലെ തെറ്റ് വീണ്ടും ആവർത്തിക്കപ്പെടാൻ പാടില്ല. ഇന്നലകളിലെ തെറ്റ് അതുപടി പകർന്നു കൊടുക്കുമ്പോൾ ഒരിക്കലും സോഷ്യലൈസേഷൻ ആവില്ല. സാമൂഹ്യവൽക്കരണം വേണമെങ്കിൽ, സമൂഹത്തിന് ചലനാത്മകമായി ശരിയായി പോകണമെങ്കിൽ ഇന്നലകളിലുണ്ടായ തെറ്റുകളെ മാറ്റി ശാസ്ത്രീയമായും പഠനപരമായും ഗവേഷണപരമായും എന്തിനേറെ അതിലെല്ലാം ഉപരി അനുഭവ സമ്പത്തിൻ്റെ അടിസ്ഥാനത്തിലും നാം ആർജിച്ചെടുത്ത അറിവുകൾ വേണം അടുത്ത തലമുറയ്ക്ക് പകർന്നു കൊടുക്കുവാൻ. അപ്പോൾ അതുകൊണ്ട് നിങ്ങളെല്ലാവരും നിങ്ങളുടെ മക്കൾക്ക് വീട് വെക്കുമ്പോൾ, നിങ്ങൾക്ക് വീട് വെക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് വടക്ക് കിഴക്ക് അടുക്കള വെക്കരുത്, തെക്ക് കിഴക്ക് തന്നെ വെക്കണം. ഈ വിജ്ഞാനം കൂടി നിങ്ങൾ സ്വീകരിക്കണം. നിങ്ങളുടെ ബന്ധുക്കൾക്കും നിങ്ങളുടെ ആൾക്കുമൊക്കെ നിങ്ങൾ ഇത് പകർന്നു കൊടുക്കണം. ഈ വീഡിയോ നിങ്ങൾ പരമാവധി ഷെയർ ചെയ്യുക. ഇനിയും രാഷ്ട്രബന്ധുവിൻ്റെ വരിക്കാരായിട്ടില്ലാത്തവർ ഈ വീഡിയോയിൽ നിങ്ങൾ ഈ ഇതിൻ്റെ വരിക്കാരാകുക. നിങ്ങളിത് ലൈക്ക് ചെയ്യുക, നിങ്ങൾ ഷെയർ ചെയ്യുക, ഈ വിജ്ഞാനം കൂടി സ്വീകരിക്കുക. അടുത്തൊരു വീഡിയോയിൽ വരുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.